തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് പാറമടയിൽ കുളിക്കാനിറങ്ങിയ മലയാളിയെ കാണാതായി എന്ന വാർത്ത വരുന്നു. മലപ്പുറം നിലമ്പൂർ സ്വദേശി മുഹമ്മദ് അഷ്മിലിനെയാണ് കാണാതായത്. മുഹമ്മദ് റഹീസാണ് വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുന്നത്. റഹീസ്, ഈ പാറമട വലിയ ആഴമുള്ളതാണോ? അത് കുളിക്കാനിറങ്ങി അതിനകത്ത് തന്നെ കാണാതാവുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. തെരച്ചിൽ എങ്ങനെ പോകുന്നു? മലപ്പുറത്താണോ താമസിക്കുന്നത് അതോ അവിടെ താമസിക്കുന്നയാളാണോ അഷ്മിൽ?
നിലവിൽ ഇവർ ഈ കാഞ്ചീപുരം ജില്ലയിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. പത്തംഗ സംഘമാണ് ഇന്നലെ ഇവിടേക്ക് എത്തുകയും ഒപ്പം തന്നെ ഇവിടെ കുളിക്കാനായി ഇറങ്ങുകയും ചെയ്തത്. പക്ഷേ ഏറെ ആഴമുള്ള സ്ഥലമാണ്. അവിടെ വെച്ച് അഷ്മിൽ ഈ ഒഴുക്കിൽ പെട്ടുപോവുകയായിരുന്നു. അഷ്മിലിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ വൈകിട്ടോടുകൂടി ഏതാണ്ട് നാല് മണിയോടുകൂടിയാണ് അഷ്മിൽ ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെടുന്നത്. ഇവർ ഏഴുപേരാണ് കുളിക്കാൻ ഇറങ്ങിയതെന്ന് മനസ്സിലാക്കുന്നു. പത്തംഗ സംഘമായിരുന്നു. അങ്ങനെ കുളിക്കാൻ ഇറങ്ങി പിന്നീട് കാണുന്നില്ല. ഉടൻ തന്നെ പോലീസിന് വിവരം അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക പരിശോധന അവിടെ നടത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ കൂടെ ഉണ്ടായിരുന്നവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശങ്ക തെരച്ചിൽ ഫലപ്രദമല്ല എന്നുള്ളതാണ്. ഒരൊറ്റ ബോട്ടിൽ മാത്രം തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് മുതൽ ഇതേ സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ കൂടുതൽ ഫയർഫോഴ്സിലെ കൂടുതൽ സംഘങ്ങളെത്തി, കൂടുതൽ വിദഗ്ധരെത്തി, മുങ്ങൽ വിദഗ്ധരടക്കം എത്തി തെരച്ചിൽ നടത്തിയാൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുരോഗതി തെരച്ചിൽ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ നിലവിൽ അത്തരത്തിലൊരു കാഴ്ചയല്ല അവിടെ കാണാൻ കഴിയുന്നത്. സുഹൃത്തുക്കൾ ഉൾപ്പെടെ വലിയ ആശങ്കയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. അവർ ഓരോ നിമിഷവും സംസാരിക്കുമ്പോൾ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന വിവരങ്ങളാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ബന്ധുക്കളടക്കം, ഈ കുട്ടിയുടെ ബന്ധുക്കളടക്കമുള്ളവർ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നിലവിൽ കേരള സർക്കാരിനെ, സർക്കാരിന്റെ പ്രതിനിധി, അതായത് എം എൽ എമാരെയും ഒപ്പം തന്നെ ചില മന്ത്രിമാരെയും ഒക്കെ വിളിച്ച് തങ്ങൾക്ക് സഹായം ആവശ്യമുണ്ട് എന്നിവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സർക്കാർ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നുള്ള ആവശ്യം കൂടി അവർ മുന്നോട്ട് വെക്കുകയാണ്. കാരണം ഈ തെരച്ചിൽ നിലവിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒട്ടും ഫലപ്രദമായിട്ടല്ല ചില തെരച്ചിൽ തുടരുന്നത്. ഇന്നലെ നാല് മണിക്ക് വൈകിട്ട് കാണാതായ കുട്ടിയാണ്. അപ്പോൾ പത്തൊൻപത് വയസ്സുകാരനാണ്. അപ്പോൾ ഈ തെരച്ചിൽ ഇത്തരത്തിൽ പുരോഗമിച്ചു കഴിഞ്ഞാൽ പുരോഗതി ഉണ്ടാകില്ല എന്നുള്ളൊരു ആശങ്ക ഇവർ പങ്കുവെക്കുന്നുണ്ട്. ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇവർ നേരത്തെയും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ കുളിക്കാനും മറ്റുമൊക്കെ പോയിട്ടുണ്ട്. വൈകിട്ടോടു കൂടിയാണ് ഇന്നലെ ഇവിടെ എത്തുന്നത്.
യെസ്,
അങ്ങനെ ഇന്നലെ ഒരു എട്ട് മണിയോടുകൂടി തന്നെ തെരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. വൈകിട്ട് നാല് മണിക്ക് കാണാതാകുന്നു, എട്ട് മണിക്ക് തെരച്ചിൽ അവസാനിപ്പിക്കുന്നു.
അത് റഹീസ് പറഞ്ഞത് ശരിയാണ്. അത് വലിയ രീതിയിൽ തന്നെ തെരച്ചിൽ നടത്തേണ്ടിയിരിക്കുന്നു. കാരണം അതൊരു പാറമട എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്ന പാറമടയല്ല, അതൊരു വലിയ തടാകം പോലെ തന്നെയാണ്. നല്ല ആഴമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം അഷീലിനെ എന്ന അഷ്മിൽ എന്നാണ് പേര്, മുഹമ്മദ് അഷ്മിലാണ്. അവർ പത്ത് പേരാണ് അവിടെ പോയത്. ഇന്റേൺഷിപ്പ് ചെയ്യുന്ന കുട്ടികളാണ് കാഞ്ചീപുരത്ത്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ അത് ഊർജിതമായ തെരച്ചിൽ തന്നെ നടത്തേണ്ടതുണ്ട്. മുഹമ്മദ് റഹീസാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ചെന്നൈയിൽ നിന്നും നൽകിയത്.